കുറ്റിപ്പുറം സബ്ജില്ലാ ഉറുദു ക്ലബ് ഫുട്ബോൾ: നടുവട്ടം AUP സ്കൂളും മാവണ്ടിയൂർ BHSSും ജേതാക്കൾ. കുറ്റിപ്പുറം: കേരള ഉർദു ടീച്ചേഴ്സ് അസോസിയേഷൻ കുറ്റിപ്പുറം സബ്ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഉറുദു ക്ലബ്ബുകളുടെ ഫുട്ബോൾ ടൂർണമെന്റ് ആവേശകരമായി സമാപിച്ചു. കരേക്കാട് ഇന്റർനാഷണൽ ടർഫിൽ നടന്ന മത്സരങ്ങളിൽ സബ്ജില്ലയിലെ 30 സ്കൂളുകളിൽ നിന്നായി 300-ഓളം കായിക പ്രതിഭകൾ പങ്കെടുത്തു. UP വിഭാഗം winners Naduvattom AUP school, runners Vadakkumpram KVUP school. High school വിഭാഗം winners BHSS Mavandiyur, runners MES HSS Irimbiliyam. മികച്ച കളിക്കാർ: മുഹമ്മദ് ഫെബിനാസ്, നടുവട്ടം AUP, Aflah, BHSS Mavandiyur. മികച്ച ഗോൾ കീപ്പർമാർ: സജിൻ, KVUP Vadakkumpram, Ansil, MES high school. Edayur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Indira tournament ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് K Mustafa Haji, block panchayat അംഗങ്ങളായ AP Azeez Karekkad, Basheer Mavandiyur, Irfana Nasu, KUTA ഭാരവാഹികളായ PB Mujeeb Rahman, P Irshad, OK Shanavas, Manaf VP തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇതിൽ ഏറ്റവും മികച്ച പ്ലെയറായി തെരഞ്ഞെടുത്തിരിക്കുന്നത് AUPS Naduvattom സ്കൂളിലെ നമ്പർ 66 ഫെബിനാസ്. ഫെബിനാസ് ഇവിടെ വന്ന്
Very good, very good, Sadi. Nice effort. Pressure. അടിച്ച്, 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 അടിച്ച്. Nice, nice effort. Cross, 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 cross.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം BSNL, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം, യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ TV ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ 9847789444 or 9961789111.